മുസ്ലിം പെൺകുട്ടികൾ വിദ്യാഭ്യാസവും വിവരവും നേടി. അവർ ചോദ്യം ചോദിക്കാൻ പഠിച്ചു. പബ്ലിക്കിൽ എന്തു പറയണം, എന്തു പറയാൻ പാടില്ല, ആരെ ആരെയാണ് പറ്റിക്കുന്നത്, മതം പറഞ്ഞ് തട്ടിക്കുകയും പറ്റിക്കുകയും ചെയ്യുന്ന വിഭാഗത്തെ മുസ്ലിം പെൺകുട്ടികൾ തിരിച്ചറിയുകയും പബ്ലിക്കിൽ പിടിച്ചു നിർത്തി ചോദ്യം ചോദിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്നറിയാമോ? ഈ വഷളന്മാരായിട്ടുള്ള ആളുകൾ ഒരുപാട് വൃത്തികേടുകൾ പറഞ്ഞ് സമൂഹത്തെ വേറെ ഒരു രൂപത്തിലേക്ക് മുസ്ലിം സമുദായത്തെ അധപ്പതിപ്പിച്ചതിന്റെ പേരിൽ അവർക്ക് ചിന്തിക്കാൻ സാധിച്ചു. അവർ ചിന്തിക്കാൻ തുടങ്ങി, അതിനനുസരിച്ച് പ്രവർത്തിക്കാനും തുടങ്ങി. കേട്ടോ?
രൂപത്തിൽ അതിനാണ് തഫ്ല് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്രകാരം ഒരല്പം ഉമിനീര് ഈ പറഞ്ഞതുപോലെ റുഖിയ ചെയ്യുമ്പോൾ മന്ത്രിച്ചിട്ട് അല്പം ഉമിനീര് കൂടി ചേർക്കുന്നതിന് വിരോധമില്ല. അപ്പോൾ ഉമിനീരോട് കൂടിയുള്ളതിനാണ് തഫ്ല് എന്ന് പറയുന്നത്. ഉമിനീരില്ലാതെ ഊതലുമാവാം, അതിനാണ് നഫ്സ് എന്ന് പറയുന്നത്. ഒരല്പം
അല്ല അർഫാൻ, ജോലിക്ക് പോകാനും പഠിക്കാനും ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. ചില ആണുങ്ങൾ അതിന് സമ്മതിക്കുന്നില്ല എന്നാണ് ഷിഫ പറയുന്നത്. അല്ല ഷിഫ, അത് സത്യമല്ല. മുസ്ലിം സ്ത്രീകളെ ഇന്നലെ ഒരു ഉസ്താദ് പറഞ്ഞത് കേട്ടില്ലേ? അവരൊക്കെ പറയുന്നത് മതമാണ്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല, ഭർത്താവ് മരിച്ച സ്ത്രീ മര്യാദയ്ക്ക് വല്ലുമ്മ വീട്ടിലിരുന്ന് ദിക്റും ചൊല്ലിക്കൊണ്ടിരിക്കണം. ഇസ്ലാം ആ രൂപത്തിലുള്ള സ്വാതന്ത്ര്യമൊന്നും മുസ്ലിം സ്ത്രീകൾക്ക് നൽകുന്നില്ല. ഇപ്പൊ കുറച്ച് പുരോഗമന ആശയക്കാർ ഞങ്ങളുടെ ഇസ്ലാം അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്.
ജലത്തുള്ളി മഴയായിട്ട് താഴോട്ട് വീഴുമ്പോ 10,000.
അതായത് ഇനിയും ഖുർആനിൽ ശാസ്ത്രമില്ല എന്നൊന്നും പറഞ്ഞു കളയരുത്. ഖുർആനിലുള്ളതുപോലെ ശാസ്ത്രം മറ്റൊരു ഗ്രന്ഥത്തിലുമില്ല.
കാരണം എന്താ നിങ്ങൾക്കറിയുമോ? മഴ വല്ലാതെ തിമിർത്ത് പെയ്യുമ്പോ മേഘജാലകങ്ങളിൽ നിന്നാണല്ലോ മഴത്തുള്ളി ഭൂമിയിലേക്ക് വരിക. ഈ ഭൂമിയിൽ നിന്ന് ഏറ്റവും അടുത്ത് കാണുന്ന മേഘപാളി 10,000 കോടി കിലോമീറ്റർ മുകളിലാ. 10,000 കിലോമീറ്റർ മുകളിലാണ് ആദ്യത്തെ മേഘപാളി നിലനിൽക്കുന്നത്. ആദ്യത്തെ മേഘപാളിയിൽ നിന്ന് ജലത്തുള്ളി മഴയായിട്ട് താഴോട്ട് വീഴുമ്പോ 10,000 കിലോമീറ്റർ മുകളിൽ നിൽക്കുന്ന ആദ്യ മേഘപാളിയിൽ നിന്നും മഴത്തുള്ളി താഴോട്ട് വീഴാൻ തുടങ്ങുമ്പോ ഒരു മഴത്തുള്ളി ഭൂമിയിലേക്ക് വരുന്ന വേഗത എന്താണെന്നറിയോ? ഒരൊറ്റ മിനിറ്റ് കൊണ്ട് 980 കിലോമീറ്റർ സ്പീഡിലാ. ഒരൊറ്റ മിനിറ്റ് കൊണ്ട് 980 കിലോമീറ്റർ സ്പീഡിലാണ് മേഘപാളിയിൽ നിന്ന് മഴത്തുള്ളി വിടുമ്പോൾ ആദ്യം വരുന്നത്. ആ മേഘത്തുള്ളി മഴത്തുള്ളി അതേ വേഗതയിൽ താഴോട്ട് വന്ന താഴെ നിൽക്കുന്ന മനുഷ്യന്റെ തലയിലെങ്ങാനും ഒരു മിനിറ്റിൽ 980 കിലോമീറ്റർ സ്പീഡിൽ പാഞ്ഞു വരുന്ന മഴത്തുള്ളി എങ്ങാനും നമ്മുടെ തലയിൽ വീണ് തലയോട് ചിതറിത്തെറിച്ചു പോകുമെന്നാ ശാസ്ത്രം പറയുക. അള്ളാഹുവേ കരുണാമയനെ, നിന്റെ കരുണ തിരിച്ചറിയാൻ ഞങ്ങളുടെ കണ്ണ് വിടർന്നില്ലല്ലോ, ഞങ്ങളുടെ കണ്ണ്.
ഇനിയും ഖുർആനിൽ ശാസ്ത്രമില്ല എന്നൊന്നും പറഞ്ഞു കളയരുത്. ഖുർആനിൽ നിന്നാണ് ശരിക്കു പറഞ്ഞാൽ എല്ലാ ശാസ്ത്രങ്ങളും ഉണ്ടായത് പോലും. ചന്ദ്രനെ പിളർത്തിയതൊക്കെ അറിയില്ലേ? സൂര്യനെ പിളർത്താൻ വേണ്ടിയിട്ട് ഉസ്താദ് പോയി, അപ്പൊ നബി പോയി, പക്ഷേ തിരിച്ചു വരാൻ പറ്റിയില്ല. എന്താണെന്നറിയില്ല, ചിലപ്പോൾ തിരിച്ചു വരാൻ വഴി തെറ്റിപ്പോയതാണോ, എന്തായിരുന്നാലും സൂര്യനെ പിളർത്താൻ വേണ്ടിയിട്ട് അങ്ങോട്ട് അടുക്കാൻ പറ്റിയില്ല എന്നാണ് കേട്ടത്.
നടക്കുന്ന പരിപാടിയിലേക്ക് ആരൊക്കെ പൈസ അയച്ചിട്ടുണ്ടോ? ഈ പൈസ അയക്കാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് അയച്ചു കേട്ടോ. ഇനി പൈസ അയക്കുന്നവർ, ഇനി പൈസ തന്നവർ, ആട് തന്നവർ, ഇറച്ചി തരുന്നവർ, ആരൊക്കെ ഇതിനു വേണ്ടി സഹായിച്ചിട്ടുണ്ടോ, എന്നെ സഹായിച്ച് അവർക്ക് വേണ്ടി നിങ്ങൾ നിയത്ത് വെച്ച് തരണം. കാരണം നിങ്ങളുടെ ദുആ പ്രതീക്ഷിച്ചിട്ട് അവരെന്നെ സഹായിക്കുന്നത്. അപ്പോ ആ ഉമ്മമാരോടൊക്കെ പറയാം, എന്റെ വൈഫിന്റെ അമ്മ 70 36 90 95 ഇപ്പം തന്നെ വിളിച്ചു, അവൾ ഓഫീസിൽ വെളിയിൽ ഇരിപ്പുണ്ട്, നിങ്ങളുടെ കോൾ എടുക്കാൻ വേണ്ടി ഇരിക്കാൻ വിളിച്ചു പറഞ്ഞു. പ്രത്യേകം നിങ്ങളുടെ പേരും സ്ഥലവും പേരും നിങ്ങളുടെ ജില്ലയും
ഇങ്ങനെ മതത്തെ കച്ചവട ചരക്കാക്കി മാറ്റി സാധാരണക്കാരനോട് ഭക്തിയെ ചൂഷണം ചെയ്ത് പണം പിരിച്ച് വിളഞ്ഞു നടക്കുന്ന ആളുകളോട് ആർക്കും പരാതിയില്ലല്ലോ, പരിഭവമില്ലല്ലോ. അയ്യോ, ജാമിത യൂട്യൂബിലൂടെ പണമുണ്ടാക്കുന്നു, എനിക്ക് ഹറാമും ഹലാലും ഒന്നുമില്ലല്ലോ, ഇതിനേക്കാൾ വലിയ അധ്വാനം വേറെയില്ല. പറമ്പ് കളിച്ചിട്ട് പോയാൽ എന്തെങ്കിലും വിമർശനങ്ങൾ ഉണ്ടാകുമോ? ഈ കിതാബുകളൊക്കെ കുത്തിയിരുന്ന് പഠിക്കാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? എനിക്ക് കുഴപ്പമില്ല. ഓരോരുത്തർക്കും അവനവൻ അറിയുന്ന പണിയാണ് ചെയ്യുക. പറ്റിക്കാൻ അറിയുന്ന ആളുകൾ ദാ ഇതുപോലെ പറ്റിച്ച് ജീവിക്കും.
വെല്ലുവിളിക്കുന്നു. പാമ്പ് കടിച്ചിട്ട് നമ്മുടെ മശായിഖുമാരുടെ ഔലിയാക്കളുടെ തരീഖത്ത് അനുസരിച്ച് സുമ്മിന്റെ മന്ത്രം വെള്ളത്തിൽ മന്ത്രിച്ചു കൊടുത്ത് ആ വെള്ളം കുടിച്ചാൽ പാമ്പ് കടിച്ച വിഷം ഇറങ്ങിപ്പോകും, സംശയം ഇല്ല.
ലേശം തുപ്പേം ചെയ്യാന്ന് ഉസ്താദ് പറഞ്ഞല്ലോ.
നാം
ഇതുപോലെ ഒരുപാട് മതപുരോഹിതന്മാർ ആളെ പറ്റിക്കുന്ന ഏർപ്പാടുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
വിരലും തള്ളവിരലും ഷുഗറിന്റെ ആധിക്യം കൊണ്ട് ഒരു ദിവസം നേരം വെളുത്ത് നോക്കുമ്പോ ഈ നൃത്തം നിൽക്കുക. പഠിച്ചോനെ, എണ്ണിട്ടൊക്കെ എന്തൊക്കെ ചെയ്തു. ഹനീഫ ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നു, സൂക്ഷിക്കണം നിങ്ങളുടെ അംഗങ്ങൾ.
മന്ത്രവാദം ആരോ ചെയ്തതിന്റെ പേരിലാണ് ഈ വിരലുകൾ ഒട്ടിപ്പോയത് എന്ന് കേട്ടില്ലേ നിങ്ങള്?
ശ്രദ്ധിച്ചോ?
എന്റെ ഈ ചൂണ്ടുവിരലും തള്ളവിരലും ഷുഗറിന്റെ ആധിക്യം കൊണ്ട് ഒരു ദിവസം നേരം വെളുത്ത് നോക്കുമ്പോ ഈ നൃത്തം നിൽക്കുക.
ഈ വിരല് ഷുഗർ.
പടച്ചോനെ,
ഞാൻ വിചാരിച്ചു സിഹിർ എന്നാണ് പറഞ്ഞത് കേട്ടോ. ആളിന് ഷുഗർ കൂടിയതാണ്. ശരി, ഇതിന്
എന്റെ ഈ ചൂണ്ടുവിരലും തള്ളവിരലും ഷുഗറിന്റെ ആധിക്യം കൊണ്ട് ഒരു ദിവസം നേരം വെളുത്ത് നോക്കുമ്പോ ഈ നൃത്തം നിൽക്കുക. പടച്ചോനെ, എണ്ണിട്ടൊക്കെ എന്തൊക്കെ ചെയ്തു. ഹനീഫ ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നു, സൂക്ഷിക്കണം, നിങ്ങളുടെ അംഗങ്ങൾക്കൊക്കെ കേടുപറ്റാൻ സാധ്യതയുണ്ട്, ആ രൂപത്തിൽ എനിക്ക് ഷുഗർ ഉണ്ട്. ജിലാനി തങ്ങൾ എന്നെ ഉറക്കത്തിൽ എനിക്ക് മരുന്ന് കൊടു തന്നിട്ടുണ്ട് വിളിച്ചിട്ട്. ഏതായിരുന്നാലും അങ്ങനെ ഈ രണ്ട് കൈയും രണ്ട് വിരലും ഇങ്ങനെ നിൽക്കന്നെ, എന്ത് ചെയ്തിട്ടും ശരിയാകുന്നില്ല. ഞാൻ ബേജാറായി. അന്ന് എനിക്കൊരു പരിപാടി ഉണ്ട്, എൻ്റെ ചോദ്യം മീഡിയയുടെ ദർസിൽ വാള് കഴിഞ്ഞ് രാത്രി ഒരു 11:30 12 മണിയായിരുന്നു. എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്ത് ഞാൻ പറഞ്ഞ്, ഞാൻ ഇതുവരെ നിങ്ങൾക്ക് പ്രസംഗിച്ചു, ദ്വാ ചെയ്തു, ഇനി എനിക്ക് വേണ്ടി നിങ്ങളെന്തും ചെയ്തുതരും. എന്താണോ ചോദിച്ചു. 33 വട്ടം ജീലാനി തങ്ങളെ എൻ്റെ ഒരു പ്രശ്നത്തിന് നിങ്ങൾ വിളിച്ചു ചോദിച്ചു. പ്രശ്നം ഞാൻ പറഞ്ഞില്ല, അതേ അറിഞ്ഞ് എഴുന്നേൽക്കാൻ പറഞ്ഞ് ലൈറ്റ് അങ്ങ് കെടുത്തിയാണ്ട് വിളിച്ചു. സുബ്ഹാനല്ലാഹ്, യാ ഗൗസ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. 33 വട്ടം. 33 വട്ടം ഞാൻ 30 വട്ടം വിളിച്ചിട്ടില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും വിളിക്കും നിർത്തും. എന്നിട്ട് ഇങ്ങനെ കൈ തടകിയിട്ട് പറയും, ജീലാനി തങ്ങളെ എൻ്റെ കൈ ശരിയാക്കി തരണം. മലയാളത്തിലാണ് പറയും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും വിളിക്കും നിർത്തും. എന്നിട്ട് ഇങ്ങനെ കൈ തടകിയിട്ട് പറയും, ജീലാനി തങ്ങളെ എൻ്റെ കൈ ശരിയാക്കി തരണം. മലയാളത്തിലാണ് പറയും. ചെയ്തോക്ക്. ആ 33 കഴിഞ്ഞതാ അന്ന്. അതിപ്പോ ഏകദേശം 8 വർഷത്തോളമായി. അപ്പം തന്നെ ശരിയായി രണ്ടുപേരെ. പിന്നെ അങ്ങനെ ഒരു സംഭവം എന്റെ കൈ ഉണ്ടായിട്ടില്ല, സംഭവിക്കൂല.
ഈ വിവരക്കേടുകൾ കേൾക്കാനും ആളുണ്ട്, അത് വിശ്വസിക്കാനും ആളുണ്ട്, പ്രോത്സാഹിപ്പിക്കാനും ആളുണ്ട്. പിന്നെ ഇതുപോലെയുള്ള ആളുകൾക്ക് ഇത്തരം വിവരക്കേടുകൾ പബ്ലിക്കിൽ വന്ന് പറയുന്നതിന് എന്താണ് പ്രയാസമായിട്ടുള്ളത്? ഇവിടെ എന്താ കൊതുകാണോ ഉറുമ്പാണോ ഒരു ഐഡിയയും ഇല്ല. അപ്പൊ ഇവർക്ക് ഒരു പ്രശ്നവുമില്ല. കാരണം വിവരക്കേടുകൾ കേൾക്കാൻ ആളുണ്ടേ, കേൾക്കാനും. ഇത് കണ്ടോ, ഇവരെ കുറിച്ച് പറയുമ്പോഴുള്ള ചില ആളുകളുടെ ഇളക്കം ഒന്ന് നോക്കിക്കേ. അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അവർക്കത് താങ്ങാൻ പറ്റില്ല. കാരണം അവരിതൊക്കെ കൃത്യമായി വിശ്വസിക്കുന്നവരാണ്. ഉസ്താദ് എവിടെയെങ്കിലും ഇരുന്ന് ഓൺലൈൻ വഴി ഓതിയാ മതി, ടിവിയുടെ മുമ്പിൽ വെള്ളം കൊണ്ടുവച്ചിട്ട് അതിനകത്ത് തുപ്പിയും ഊതിയും അതിനകത്തുനിന്ന് ബർക്കത്തെടുക്കുന്ന ആളുകളോട് ഇനി എന്ത് പറയാനാണ്? അങ്ങനെയും വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇവിടെയുണ്ട്. മനസ്സിലായോ?